അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെക്കാം. അതിലോട്ട് നമുക്കൊരു മൂന്ന് സവാള കട്ട് ചെയ്തത്, അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പക്ഷേ നമ്മളതൊന്ന് വഴണ്ട് വന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് വലിയതായിട്ടായാലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സവാള എണ്ണയിലിടാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതും കൂടെ വഴറ്റാനിടാം. പിന്നെ ഒരു മൂന്ന് തക്കാളി കട്ട് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കുറച്ച് നന്നായിട്ട് വഴറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ, വഴണ്ട് വന്നതിന് ശേഷം അത് ഓഫ് ചെയ്ത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അത് കുറച്ച് തണുത്തതിന് ശേഷം, ചൂടോടെ അരക്കാൻ നിൽക്കണ്ട, കുറച്ച് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക്, വറ്റൽമുളകും കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളകും കൂടെ അതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ടൊമാറ്റോ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെയായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചതാണ്. അപ്പോൾ അതും നമുക്ക് ആ ചിക്കൻ അതിലോട്ടൊന്ന് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമുക്ക് ചിക്കൻ വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച മല്ലിപ്പൊടി, വറുത്ത് പൊടിച്ച് വെച്ച മല്ലിപ്പൊടിയാണ്, അതൊരു രണ്ട് ടീസ്പൂൺ ഫുള്ളായിട്ടിടാം. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചത്, കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇപ്പോൾ അതിൽ വെള്ളം നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് ഇതിലോട്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചിട്ട് ഞാനത് പാ അതിൻ്റെ പാൽ മാത്രമാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ അത് മസാലയും എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാലും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.